നമസ്കാരം. നരസിംഹം സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ച ഒരു പ്രധാനപ്പെട്ട റോളുണ്ട്. മോഹൻലാലിൻ്റെ പിതാവായി അഭിനയിച്ച ജഡ്ജിയായി കൊലക്കുറ്റം ചെയ്തു എന്നതിൻ്റെ പേ എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട തിലകന് വേണ്ടി, ഞാൻ കഥാപാത്രത്തിൻ്റെ പേര് പറയുന്നില്ല, ആളുകൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട്, തിലകന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ആയി വന്ന നമ്മുടെ മമ്മൂട്ടി, അദ്ദേഹത്തിൻ്റെ അഭിനയം, അദ്ദേഹത്തിനെ സ്വാധീനിക്കാൻ വേണ്ടി ആളുകളെത്തിയപ്പോൾ അദ്ദേഹം ആട്ടി ഓടിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരഭിഭാഷകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃക്ഷ ഏറ്റവും വലിയ തെളിവാണ് ഈ പറയുന്ന വീഡിയോ. ഇത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും ഒരു അഭിഭാഷകനാണ് പ്രത്യേകിച്ചും ഓർക്കേണ്ടതാണ്. ഒരു കേസിന് വേണ്ടി ഒരു അഭിഭാഷകൻ രംഗപ്രവേശം ചെയ്യുമ്പോൾ ആ അഭിഭാഷകൻ ആ കേസിൻ്റെ എല്ലാ മേഖലകളിലും അവസാനം വരെ ആ പ്രതികൾക്കോ അല്ലെങ്കിൽ വാദികൾക്കോ വേണ്ടി നിൽക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ എത്തിക്സിൻ്റെ ഭാഗമാണ്. എന്നാൽ പെരിയ കൂട്ടക്കൊലപാതകത്തിൽ ആദ്യം ഹാജരായ അവർക്ക് വേണ്ടി വന്ന സി കെ ശ്രീധരൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, അദ്ദേഹം മുമ്പ് ഉദുമയിൽ മൂന്ന് തവണ മത്സരിച്ചിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി. പിന്നെ ചീ അദ്ദേഹം തൃക്കരിപ്പൂരിൽ മത്സരിച്ചിട്ടുണ്ട്. അതേ കാസർഗോഡ് ജില്ലാ പ്രസിഡൻ്റായി കോൺഗ്രസിൻ്റെ. പിന്നെ കൂടാതെ അദ്ദേഹം K P C C vice പ്രസിഡൻ്റൊക്കെ ആയ ആളാണ്. മാത്രമല്ല ചീമേനി കൊലപാതകം, അതേപോലെ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ടി പി ചന്ദ്രശേഖർ വധം തുടങ്ങിയ നിരവധി കൊലപാതക കേസുകളിൽ വാദികൾക്ക് വേണ്ടി വാദിച്ചിട്ടുള്ള, കൊലപാതകം നടന്നിട്ടുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ പ്രോസിക്യൂട്ടറായി നിന്നിട്ടുള്ള അദ്ദേഹം, നമ്മൾ അദ്ദേഹത്തിൻ്റെ കഴിവുകളെക്കുറിച്ചൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാരണം ടി പി ചന്ദ്രശേഖർ കേസിൽ കൊടും ക്രിമിനലുകളെ ശിക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് അദ്ദേഹത്തിനുണ്ട്. എന്നാൽ അതേ മനുഷ്യൻ തന്നെയാണ് ഈ പെരിയ കൂട്ടക്കൊലപാതകത്തിൽ കൊലപാതകം നടന്ന വീട്ടിൽ ചെന്ന് കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും വീട്ടിൽ ചെന്ന് മാതാപിതാക്കളോട് ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ഫയലെല്ലാം വാങ്ങി ആ കേസ് ഏറ്റെടുത്ത അദ്ദേഹം പിന്നീട് അദ്ദേഹത്തെ വിലയ്ക്ക് വാങ്ങുന്നതാണ് കണ്ടത്. പിണറായി വിജയൻ അദ്ദേഹത്തെ വിലയ്ക്ക് വാങ്ങുകയും അദ്ദേഹം പ്രതികൾക്ക് വേണ്ടി ഹാജരാവുന്നതാണ് കണ്ടത്. കേസിൻ്റെ എല്ലാ മർമ്മം അറിയാവുന്ന, കേസിൻ്റെ എല്ലാ വിവരങ്ങളും അറിയാവുന്ന അദ്ദേഹം മറുകണ്ഠം ചാടി അവസാനം പ്രതികൾക്ക് വേണ്ടി ഹാജരാവുകയും അവസാനം വിധി അദ്ദേഹത്തിന് അനുകൂലമായില്ല. നമുക്കറിയാം, ഈ കേസിൽ ഏറ്റവും അധികം നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ആസഫ് അലി, സോ ഇപ്പോൾ ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം സൗജന്യമായി വാദിച്ചിട്ടുള്ള ആസഫ് അലി, അദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെ അവസാനം വരെ കൂടെ നിന്നു. രാഷ്ട്രീയമാവുന്നു നോക്കുന്ന രാഷ്ട്രീയമല്ല ഒരു അഭിഭാഷകൻ്റെ പ്രധാനം. എൻ്റെ അനുഭവത്തിൽ തിരുവനന്തപുരത്ത് എം എ ബേബിയുടെ കേസിൽ എൻ്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാലായിരുന്നു. അദ്ദേഹം ഒരു ഘട്ടത്തിൽ ഒഴിഞ്ഞു മാറി എന്നോട് പറഞ്ഞു, സീനിയർ അഡ്വക്കേറ്റിനെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഞാൻ സീനിയർ അഡ്വക്കേറ്റായ രാംകുമാറിനെ വെക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അത് പറയാൻ വേണ്ടി തിരുവനന്തപുരത്ത് എത്താൻ വേണ്ടി സി വേണുഗോപാൽ പറയുകയും ചെയ്തു. വേണുഗോപാൽ കോടതിയിൽ ഹാജരായില്ല. പക്ഷേ ഞാൻ തന്നെ നേരിട്ട് അന്ന് ക്രോസ് വിസ്താരം നടത്തി ആ എം എ ബേബി അവസാനം വെള്ളം കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. എന്നെ എന്നാൽ അഡ്വക്കേറ്റ് വേണുഗോപാലിനെ വിലക്കെടുക്കാൻ കഴിയാതെ അദ്ദേഹം മാറി നിന്നു. കാരണം അദ്ദേഹത്തിന് ഭീഷണി വന്നു. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, എനിക്ക് ഭീഷണി ഉണ്ടായിരുന്നു, സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഭീഷണി ഉള്ളത് കൊണ്ടാണ് ഞാൻ മാറിയത് എന്ന് എന്നോട് പറയുണ്ടായി. അതൊരു അന്തസ്സുണ്ട് ചിലപ്പോൾ. പക്ഷേ മറുഭാഗത്തിന് വേണ്ടി വാദിക്കുക, മറുഭാഗത്തിന് വേണ്ടി ഒരു കേസ് ഏറ്റെടുത്ത ശേഷം മറുഭാഗത്തിന് വേണ്ടി വാദിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ചീഞ്ഞു നാറിയ പരിപാടിയാണ്. ചതിയൻ ചന്തുമാരുടെ പരിപാടിയാണ്. കൂടെ നിന്ന് ചതിക്കുക ഒരു അഭിഭാഷകൻ്റെ എത്തിക്സിന് ചേരാത്തൊരു കാര്യമാണ്. എത്രയോ അഭിഭാഷകർ പല കേസുകൾ, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അവർ പല പ്രതികൾക്ക് വേണ്ടി ഹാജരായതിനാൽ എനിക്ക് വേണ്ടി ഹാജരാവാൻ പറ്റാതെ എനിക്ക് നിയമോപദേശമൊക്കെ പറഞ്ഞു തരും. പക്ഷേ എനിക്ക് ഹാജരാകാൻ പറ്റില്ല, കാരണം ഞാൻ ഈ കേസിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരായതാണെന്നാണ് പറയും. അങ്ങനെയുള്ള ധാരാളം ആളുകൾ എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അത് എത്തിക്സാണ്. ഒരു എത്തിക്സ് കാണിക്കാത്ത ഏറ്റവും വലിയ ക്രിമിനൽ ലോയർ എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? മനുഷ്യത്വമില്ലാത്ത ഒരു പരിപാടിയായിപ്പോയി. അദ്ദേഹം എന്നിട്ട് എന്ത് നേടി? ആർക്കെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹം കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞോ? സി പി എമ്മിന് നാണം നാണക്കേട് നാണക്കേട് എന്നല്ലാതെ എന്താണ് ഉണ്ടായിട്ടുള്ളത്? ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് കൃപേഷ് ലാൽ കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും കേസുകൾക്ക് വേണ്ടി പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പിണറായി ചെലവഴിച്ചിട്ടുള്ളത്. ഇത് സാധാ പാവപ്പെട്ട നമ്മുടെയൊക്കെ ആളുകളുടെ നികുതി പണം കൊണ്ടാണ് ഈ പിണറായി വിജയൻ ഈ ഇത് കൊടുത്തിരിക്കുന്നത്. ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം. എന്തൊരു ക്രൂരതയാണെന്ന് ആലോചിച്ച് നോക്കൂ. പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ പണമെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. എന്തെല്ലാം അട്ടിമറികൾക്ക് വേണ്ടി ഉപയോഗിച്ചു. സി ബി ഐ വരാതിരിക്കാൻ വേണ്ടി അവർ അട്ടിമറിക്കാൻ ശ്രമിച്ചു. പിന്നെ സുപ്രീം കോടതി വരെ പോയി കേസ്. സുപ്രീം കോടതി വരെ പോയിട്ടും നമ്മൾ എല്ലാ തരത്തിലും ശ്രമിച്ചിട്ടും അതിൽ ശക്തമായ വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ഓർക്കാവുന്നൊരു കാര്യം, അതിലെ ജഡ്ജ് സുധീന്ദ്രകുമാർ, അദ്ദേഹമാണ് സി ബി ഐ എൻക്വയറിക്ക് വിട്ടത്. അദ്ദേഹം അക്ഷ ഓരോ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഈ കൊലപാതകമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതാക്കി. അദ്ദേഹമാണ് എനിക്ക് ലാവ്ലിൻ കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സി ബി ഐ കോടതിയിൽ നിന്ന് ഉത്തരവ് തന്നിട്ടുള്ളത്. അദ്ദേഹം പ്രമ അദ്ദേഹത്തോടെ ബഹുമാനത്തോടു കൂടിയിട്ടേ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹമാണ് ഹൈക്കോടതിയിൽ ആ വിധി എഴുതിയത്. ഇരുപത്തിരണ്ട് ജഡ്ജിമാർ മാറി മറിഞ്ഞിട്ടുണ്ട് ഈ കേസിൽ. എന്നിട്ടും സുപ്രധാനമായ വിധി വന്നു. അതിൽ പത്ത് പേരെ വെറുതെ വിട്ടെങ്കിലും പക്ഷേ പ്രധാനപ്പെട്ട പ്രതികൾ കുടുങ്ങി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവ് കുഞ്ഞിരാമൻ, അതേ പീതാംബരൻ, മണികണ്ഠൻ തുടങ്ങിയിട്ടുള്ള സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ് ഇതിൻ്റെ അകത്ത് പ്രതിയായിട്ടുള്ളത്. സി പി എമ്മിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ഈ കേസ്. ഇതവരുടെ മസ്തിഷ്കത്തിൽ തന്നെ കിട്ടിയ അടിയാണ് ഇത്. തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ ഉള്ളിൽ തന്നെ വലിയ തോതിൽ തിരിച്ചടികൾ ആരംഭിച്ചു കഴിയും. ഇത്തരത്തിൽ കൊലപാതകങ്ങൾ നടത്തുന്നത് ശരിയാണോ? ഇരുപത്തിരണ്ടും പതിനെട്ടും വയസ്സുള്ള രണ്ട് യുവാക്കളെയാണ് വെട്ടിക്കൊന്നത്. നമ്മൾ ആലോചിക്കണം, ക്രൂരത എന്താണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഇതെല്ലാം പിണറായി വിജയൻ അറിയാതെ ഇതൊന്നും ചെയ്യില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ കോൺഗ്രസിനെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കോൺഗ്രസ് എന്നുള്ള പ്രസ്ഥാനം വളരെ ശക്തമായ രൂപത്തിൽ ഈ കൃപേഷ് ലാലിൻ്റെയും അതേപോലെ ശരത് ലാലിൻ്റെയും കൃപേഷിൻ്റെയും കൂടെ നിന്നു. മാത്രമല്ല, അവർക്ക് ഫണ്ട് ആവശ്യം വന്നപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പിരിവ് നടത്തി അറുപത്താറ് ലക്ഷം രൂപ പിരിച്ചെടുത്തു. മാത്രമല്ല, അവസാനം വരെ ഇപ്പോഴും ഇനി എന്നും കോൺഗ്രസ് കൂടെയുണ്ടെന്നുള്ള വിശ്വാസം കൊടുത്തു. അത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ പ്രയോജനം ചെയ്യും. തുടർന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വലിയ തിരിച്ചടി നൽകുമ്പോൾ തീർച്ചയായും ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ നേട്ടമുണ്ടാക്കും. എന്തായാലും സി കെ ശ്രീധരൻ എന്ന് പറയുന്ന ക്രിമിനൽ ലോയറുടെ സത്യം പറഞ്ഞാൽ ഇതോടുകൂടി അദ്ദേഹം ഫിനിഷായി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അദ്ദേഹത്തിന് ഇന്നലെ വരെ നമ്മൾ അറിയപ്പെട്ടിരുന്നത് പ്രഗത്ഭ കേസുകൾ നടത്തി വിജയിച്ചിട്ടുള്ള അഭിഭാഷക, അല്ലെ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രോസിക്യൂട്ടർ എന്നൊക്കെ നിലയിലാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുക തോറ്റു തൊപ്പിയിട്ട, കാലുമാറിയ, കൂറുമാറ്റം നടത്തിയ, ഒറ്റുകൊടുത്ത ചതിയൻ വക്കീൽ എന്നുള്ള പേരിലായിരിക്കും സി കെ ശ്രീധരനെ അറിയപ്പെടുക. നന്ദി, നമസ്കാരം.